ഇപ്പോൾ ഈ സംഭവം നടന്ന സ്ഥലത്ത് നിന്നുള്ള മറ്റ് മണ്ണ് മാ- മാറ്റൽ എല്ലാം പൂർത്തിയായോ? ആരുമില്ല എന്ന ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തുമ്പോൾ ഒരാൾ മരണപ്പെട്ടു, ദുരന്തത്തിന് ഇരയായിട്ടുണ്ട്, രക്തസാക്ഷിയായിട്ടുണ്ട് എന്ന സ്ഥിരീകരണം നമ്മുടെ ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടി മുന്നിലുണ്ട്. മറ്റ് നടപടിക്രമങ്ങൾ എങ്ങനെയാണ് ഇനി അടുത്ത ഘട്ടത്തിൽ?
പ്രജീഷ്, അപകടം നടന്ന സ്ഥലത്ത് നിലവിൽ ജോലികളെല്ലാം അവസാനിപ്പിച്ചിരിക്കുകയാണ്. മൂന്ന് മൂന്ന് മണ്ണുമാന്തി യന്ത്രമുണ്ടായിരുന്നു. അത് ആ അപകടം നടന്ന അല്ലെങ്കിൽ തകർന്ന് താഴേക്ക് വീണ ഭാഗം മുഴുവൻ ഇടിച്ച് പൊളിച്ച് ആ ആളുകൾ ഒന്നും അടിയിലില്ല എന്നുള്ള കാര്യം ഉറപ്പാക്കി മൂന്ന് മണ്ണുമാന്തി യന്ത്രവും മടങ്ങിപ്പോയിരിക്കുകയാണ്. പോലീസ് ഈ സ്ഥലം ബന്ദോബസ്ത് ചെയ്തിരിക്കുകയാണ്. ഇനി അകത്തേക്ക് ആരെയും കയറ്റില്ല. കാരണം ഒരു കെട്ടിടത്തിൻ്റെ പകുതിയോളം അടർന്നു വീണിരിക്കുന്നു. ബാക്കി ഏത് നിമിഷവും അടർന്ന് വീഴാൻ പറ്റുന്ന രീതിയിൽ നിൽക്കുകയാണ്. ഇത് ഈ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പൊളിച്ചാൽ ഒരുപക്ഷെ കെട്ടിടത്തിൻ്റെ മറ്റു ഭാഗത്തേക്ക് ബലക്ഷയം ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഈ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരും എഞ്ചിനീയർമാരും ഒക്കെ എത്തി ഇതെങ്ങനെയാണ് മറ്റ് കെട്ടിടത്തിന് അല്ലെങ്കിൽ ഇതിനോടൊപ്പം ഉള്ള ബിൽഡിങ്ങിന് കേടുപാട് വരാത്ത രീതിയിൽ പൊളിച്ചു മാറ്റുക എന്ന് തീരുമാനിച്ച ശേഷമായിരിക്കും ഇത് പൂർണ്ണ അർത്ഥത്തിൽ പൊളിച്ചു മാറ്റുക. അതായത് ഈ തകർന്ന ഭാഗം പൂർണ്ണ അർത്ഥത്തിൽ ഒഴിച്ചു മാറ്റുക. ഇതിൻ്റെ ഒരു ജോ ഒരു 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 സ്ഥലം കൂടി പരിചയപ്പെടുത്താം. അതായത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഒരു നാല് എന്താ ഒരു റെക്റ്റാങ്കിൾ പോലെ വലിയ കെട്ടിട സമുച്ചയമാണ്. ഇങ്ങനെ ചുറ്റും കെട്ടിടമാണ്. അതിൻ്റെ നടുക്കാണ് ഈ സ്പേസ് ഉള്ളത്, ഞാനിപ്പോൾ നിൽക്കുന്ന സ്പേസ് ഉള്ളത്. അവിടെ ആ ചെടികളൊക്കെ ചെറിയ രീതിയിൽ പൂന്തോട്ടവും ആ തെങ്ങും ഒക്കെയുള്ള സ്ഥലമാണ്. നമ്മൾ അന്വേഷിച്ചപ്പോൾ ഈ ഈ പൊളിഞ്ഞു വീണ ഭാഗത്ത് സാധാരണ നിലയിൽ ജീവനക്കാരൊക്കെ വന്ന് അല്പസമയം ഈ തൂപ്പ് പോലെയുള്ള ജോലിക്കാർ ചെയ്യുന്ന ജീവനക്കാർ വന്ന് വിശ്രമിക്കാറുണ്ട്. ആ എന്ന് മാത്രവുമല്ല, ആളുകളൊക്കെ ഒരു പക്ഷേ ഇതുവഴിയൊക്കെ കടന്നു പോകുന്നൊക്കെയുള്ളൊരു സാധ്യതയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവിടം പരിചയമുള്ള ആളുകൾ പറയുന്നത്. ഇത് ഇതിൻ്റെ ഈ ഈ ഈ അപകടം അല്ലെങ്കിൽ കെട്ടിടം തകർന്നു വീണ സ്ഥലം ഒരു നടുമുറ്റം പോലുള്ള സ്ഥലമാണ്. അവിടേക്ക് വലിയ റോഡ് ആക്സസ് ഒന്നും ഇല്ല, അല്ലെങ്കിൽ വലിയ വീതിയുള്ള വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് ആ ഒരു ഒരു പക്ഷേ ഇനിയും ആരോഗ്യവകുപ്പിൽ നിന്ന് ഒരു ന്യായീകരണം ഉണ്ടാകുക ഞാൻ ചിലപ്പോൾ പറയുന്ന രീതിയിലുള്ള കാര്യം കൊണ്ടായിരിക്കും. കാരണം ഇങ്ങനെ ഇതായത് ഇതിന് മുന്നോട്ട്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു വലിയൊരു കെട്ടിട സമുച്ചയമാണ്. ധാരാളം മുറികളുമൊക്കെയുള്ള, ധാരാളം വാർഡുകളും മറ്റ് ചികിത്സാ സൗകര്യങ്ങളുമൊക്കെയുള്ള വലിയൊരു അല്പം പഴക്കം ചെന്ന കെട്ടിടമാണ്. അവിടേക്ക് ഈ ചെറിയ മണ്ണുമാന്തി യന്ത്രം കടത്തിക്കൊണ്ട് വന്നത് ആളുകളൊക്കെ നടന്നു പോകുന്ന ഒരു ചെറിയ പാത്തിലൂടെ ദാ ഇതുവഴിയാണ് ഈ മതിൽ പൊളിച്ചാണ് മണ്ണുമാന്തി യന്ത്രം അകത്തേക്ക് കടത്തിക്കൊണ്ട് വന്നത്. ഇത് ഒരു ബിൽഡിങ്ങിൽ നിന്ന് അടുത്ത ബിൽഡിങ്ങിലേക്ക് പോകാനുള്ള ഷീറ്റൊക്കെ മറിച്ച് വെച്ച ഒരു താൽക്കാലിക സംവിധാനം, താൽക്കാലിക സംവിധാനമല്ല, അങ്ങനെ ഒരു വലിയ സ്ട്രോങ് ആയിട്ടുള്ളൊരു സംവിധാനമല്ല. ഇങ്ങനെ ഈ ഒരു മണ്ണുമാന്തി യന്ത്രം ആ അതൊക്കെ പൊളിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ കുറച്ചധികം സമയമെടുത്തെന്ന് വേണമെങ്കിൽ നമുക്ക് ഒരു ന്യായീകരണത്തിന് വേണ്ടി പറയാൻ വേണ്ടി സാധിക്കും. അതായത് ഈ ഒരു വലിയ ഒരു വാർഡും അനസ്തേഷ്യ വിഭാഗവും എന്താ അങ്ങനെ ലാബും ഒക്കെ പ്രവർത്തിക്കുന്ന ഇത്ര ഈ ഒരു കൂറ്റൻ ഇടനാഴിയിലൂടെ അങ്ങേയറ്റം നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു പത്തിരുന്നൂറ് മീറ്ററെങ്കിലും കാണും ഇതിൻ്റെ ഒരു റോഡ് ഭാഗത്തേക്ക് എത്താൻ വേണ്ടി. അത്രയും ദൂരത്തിലൂടെയാണ് ഈ ചെറിയ, കാരണം ഒരു വലിയ മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവന്നായിരുന്നെങ്കിൽ ഒരു പക്ഷേ വേഗത്തിൽ രക്ഷാപ്രവർത്തനം നടത്താമായിരുന്നു. പക്ഷേ അത് കൊണ്ടുവരാനുള്ളൊരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. കാരണം ഈ ഒരു ചെറിയ ഇടനാഴിയിലൂടെ ആളുകളൊക്കെ ഒത്തിരി, നമുക്കിപ്പോൾ തന്നെ കാണാം, ഈ ഒരു അപകടം നടന്ന സ്ഥലത്തിന് തൊട്ടടുത്താണ് ഈ സ്ഥലം. ഇപ്പോഴും ആളുകളൊക്കെ അവരുടെ ആവശ്യങ്ങൾക്കായി ഇങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ എന്താ നമ്മളൊരു ഉത്സവ പറമ്പിലൊക്കെ പോകുന്ന പൂരസ്ഥലത്തൊക്കെ പോകുന്ന പോലെ അത്രമാത്രം ജനസഞ്ചയമാണ്. ഈ അപകടം നടക്കുമ്പോഴും ഇത്രയൊക്കെ മനുഷ്യർ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ അല്ലെങ്കിൽ നമ്മളെ ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യം. അങ്ങനെ ഈ ഈ ജെ സി ബി ഈ വഴി ആ ചെറിയ മണ്ണുമാന്തി യന്ത്രം ഈ വഴി കടത്തിക്കൊണ്ട് വന്ന് ഈ മതിൽ പൊളിച്ചാണ് അകത്തേക്ക് ആ അപകടം നടന്ന സ്ഥലത്തേക്ക് കൊണ്ടുവന്നത്. അതിന് ഒരു പക്ഷേ കുറച്ചധികം സമയമെടുത്ത് ഒരു മണിക്കൂറെങ്കിലും മിനിമം വേണ്ടി വന്നിരിക്കാം ജെ സി ബി ഇവിടെ എത്തിക്കാം. പക്ഷേ അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു പക്ഷേ അപകടം നടന്നു അല്ലെങ്കിൽ ഈ രക്ഷാപ്രവർത്തനത്തിനുള്ള വണ്ടി എത്തിക്കാൻ സമയമെടുക്കുമെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറയാം, ആ ആ ഒരു അങ്ങനെ ഒരു അപകടം നടന്നപ്പം ഒരു മനുഷ്യരും അതിനടിയിലില്ല എന്ന് ഒരു രണ്ട് മന്ത്രിമാർ, സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രിയും ഒപ്പം തന്നെ ഈ ജില്ലയിൽ നിന്നുള്ള മന്ത്രിയും എന്ത് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അങ്ങനെ ഒരു കള്ളം പറഞ്ഞത് എന്നുള്ളൊരു ചോദ്യം അവശേഷിക്കുന്നു. എന്ന് മാത്രവുമല്ല, ഈ മണ്ണുമാന്തി യന്ത്രം വരുന്നതിന് മുൻപ് തന്നെ മനുഷ്യർ ഇവിടെ എത്തിയിരുന്നു. ആ രക്ഷാപ്രവർത്തനത്തിന് തയ്യാറായിട്ടുള്ള വിവിധ രാഷ്ട്രീയ സംഘടനയിൽപ്പെട്ട ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു, പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. ഒരു പക്ഷേ എല്ലാവരുടെ കുറച്ചുകൂടെ ഒരു വേഗതയിൽ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നെങ്കിൽ ബിന്ദുവിനെ ജീവൻ രക്ഷിക്കാനായിരുന്നേനെ, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു ഒന്നൊന്നര മണിക്കൂർ മുൻപെങ്കിലും.
അതായത് രഘു, ഈ പറയുന്ന പോലെയല്ല നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകൾ ഒക്കെ ആവർത്തിച്ചിരുന്നത് പോലെ തന്നെ ആളുകൾക്കൊരു കൃത്യമായ ഇൻഫർമേഷൻ ഈ പറയുന്ന അധികാരികൾ ലഭ്യമാക്കിയിരുന്നെങ്കിൽ, കാരണം നേരത്തെ തന്നെ വന്ന് എല്ലാം ഓക്കെ ആണെന്ന് പറയുന്നതിന് പകരം എപ്പോഴും നമ്മളൊരു സ്റ്റാമ്പേഡ് ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തിക്കും തിരക്കും ഉണ്ടായിട്ടുള്ള ഒരു അപകടമായാലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മണ്ണിടിച്ചിലോ അല്ലെങ്കിൽ കെട്ടിട ഇടിഞ്ഞുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഓരോ നിമിഷവും, അതായത് ഓരോ സെക്കൻഡും വളരെ നിർണായകമാണ്. കാരണം ഇത്രയും സാധനങ്ങൾ അല്ലെങ്കിൽ ആളുകളെ അവിടുന്ന് ഈ മണ്ണൊക്കെ മാറ്റുക എന്ന് പറഞ്ഞാൽ ഒരു ഭഗീരഥ പ്രയത്നമാണ്. അപ്പോൾ അവിടെ ഫയർഫോഴ്സ് ഉണ്ടാകണം, നാട്ടുകാർ ആദ്യമായിട്ട് ഉള്ള അവരുടെ ഇടപെടൽ, സന്നദ്ധ സംഘടനകൾ എല്ലാവരും, ഈ മനുഷ്യപ്പറ്റുള്ള എല്ലാവരും ഓടിയെത്തും, ആരും മാറി നിൽക്കില്ല. അപ്പോൾ അവർക്ക് മുന്നിൽ ഈ കുഴപ്പമില്ല, അല്ലെ അവിടെ ഒക്കെ ആരും പോയില്ല, അയ്യോ അപ്പോൾ അവർ തന്നെ പറയാം അയ്യോ കുഴപ്പമില്ല, അമ്മ മന്ത്രിയൊക്കെ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട സൂപ്രണ്ടിനൊക്കെ ആയിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ അറിയുക. അപ്പൊ അവരൊക്കെ പറയുന്നത് ശരി വെച്ചുകൊണ്ട് അവിടെ ഒരു മെല്ലപ്പോക്കുണ്ടായി അല്ലേ?
അതെ, മെല്ലപ്പോക്കുണ്ടായി എന്ന് മാത്രമല്ല, എപ്പോഴും പ്രജീഷ് പറഞ്ഞതുപോലെ തന്നെ ഇത്രയും ജനങ്ങൾ, ആയിരക്കണക്കിന് ജനങ്ങൾ ഒരു ദിവസം വന്നു പോകുന്ന ഇടമായതുകൊണ്ട് തന്നെ ആളുകൾ ഇതിനടിയിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യത മുന്നിൽ കണ്ടുള്ളൊരു അതിവേഗതയിലുള്ള രക്ഷാപ്രവർത്തനം നടന്നില്ല എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും.